നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റിയാഗോ ബെർണബ്യൂവില് കാത്തിരുന്ന രാത്രിയാണിത്. അതെ, El Clasico പോരാട്ടം. FC ബാഴ്സലോണയും Real Madrid ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നു. രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ആ കളി നടക്കുക. എല്ലാവരും ആവേശത്തിലാണ്. ബാഴ്സലോണ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ PSG-യോട് പരാജയപ്പെട്ടാണ് വരുന്നതെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിൽ തോൽപ്പിച്ചുകൊണ്ട് സെമിയിലേക്ക് എത്തിയതിന്റെ ആവേശത്തിലാണ് Real Madrid ഉള്ളത്. പക്ഷേ El Clasico മറ്റൊരു പോരാട്ടമാണ്, മറ്റൊരു ആവേശ തിരമാല ഉയർത്തുന്ന പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കണക്കുകൾക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല. ഇന്ന് എന്ത് സംഭവിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമുക്കറിയാം, Real Madrid ലാലിഗയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. ബാഴ്സലോണ ആവട്ടെ രണ്ടാം സ്ഥാനത്താണ്. ഇന്നത്തെ കളി വിജയിച്ചാൽ ഏതാണ്ട് തങ്ങൾക്ക് ലാലിഗ കിരീടം ഉറപ്പിക്കാം എന്നാണ് ഇന്നലെ Ancelotti പറഞ്ഞത്. അതേസമയം ബാഴ്സലോണക്ക് 8 പോയിന്റിന്റെ വ്യത്യാസമുണ്ട് ഇപ്പോ റയലുമായിട്ട്. ഇന്ന് വിജയിക്കുകയാണെങ്കിൽ ആ പോയിന്റ് ഡിഫറൻസ് 5 ആക്കിയിട്ട് കുറക്കാൻ പറ്റും. ഇന്നത്തെ കളി വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് Xavi ഹെർണാണ്ടസും പറയുന്നു. കളിക്ക് മുന്നോടിയായിട്ട് ഇപ്പോൾ ഒരു പ്രവചനം. ഇന്നലെ കഴിഞ്ഞ ദിവസം, ഇന്നലെയല്ല അതിന് തൊട്ട് മുമ്പത്തെ ദിവസം ലാലിഗ പങ്കുവെച്ചിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ Lamine Yamal തൻ്റെ കുറേ ഇഷ്ടങ്ങളൊക്കെ അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചതാണ് എൽ ക്ലാസിക്കോയുടെ പ്രഡിക്ഷൻ എന്താണ്. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി 3-1 ബാഴ്സലോണ ജയിക്കും. 3-1-ന് ബാഴ്സലോണ ജയിക്കുമെന്ന് മാത്രമല്ല ഒരു ഗോൾ ഞാനടിക്കും എന്നുകൂടി യുവതാരം പറയുന്നുണ്ട്. അതെന്തായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും ബാഴ്സലോണ വേഴ്സസ് Real Madrid മത്സരം ഇപ്പം ഈ സീസണിൽ നടന്നപ്പോൾ സൂപ്പർ കോപ്പ ഡി എസ്പാനയുടെ മത്സരം FC ബാഴ്സലോണയെ 4-1-നാണ് തോൽപ്പിച്ചത് Real Madrid. അന്ന് വിനി ജൂനിയറുടെ ഹാട്രിക് ഉണ്ടായിരുന്നു. കൂടാതെ Rodrygo ഒരു ഗോള് കണ്ടെത്തി. അതുപോലെ ലാലിഗയിൽ ഈ സീസണിൽ ഒക്ടോബറിലാണ് മത്സരം നടന്നത്. ആ മത്സരത്തിൽ 2-1-ന് ബാഴ്സലോണ നഗരത്തിൽ വെച്ച് നടന്ന മത്സരം, ആ മത്സരം 2-1-ന് Bellingham ഇന്റെ ഇരട്ട ഗോളുകളുടെ ബലത്തിൽ Real Madrid ആണ് വിജയിച്ചത്. അപ്പം ഈ സീസണിൽ എൽ ക്ലാസിക്കോയിൽ വിജയിക്കുക, അതിനുള്ള അവസാന അവസരമാണ് Xavi ഹെർണാണ്ടസിന്. ഒരു പക്ഷേ Xavi പടിയിറങ്ങുമെന്ന് പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ബാഴ്സലോണയുടെ കോച്ച് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ അവസാനത്തെ El Clasico മത്സരം കൂടിയാവും ഇത്. എന്തായാലും കാത്തിരിക്കാം ഇന്നത്തെ കിടിലൻ പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.